വാതിക്കെ തന്നെ എച്ച് എം ജി ടീച്ചറും നമ്മുടെ മിലു നിപ്പുണ്ട്. ആ റീച്ചാൻ തകൃതിയായിട്ടുള്ള പണിയിലാണ് കേട്ടോ. റീച്ചാൻ നമ്മുടെ ഓഫീസ് സ്റ്റാഫാണ്. ഞാൻ നിലമ്പൂര് എത്തിയ വിവരം ആരോടും അറിയിക്കാത്തത് കൊണ്ട് എല്ലാവർക്കും ഒരു സർപ്രൈസ് കൊടുക്കുന്നതിന്റെ ഒരു സന്തോഷം എനിക്കുണ്ട്. ഇത് സുന്ദരേട്ടൻ. നമ്മൾ സുന്ദരേട്ടനെയാണ് മിക്കപ്പോഴും ഫുഡ് കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കാറ്. ആ ഈ കൈ കാണിച്ച് പോകുന്നത് നമ്മുടെ ഹിന്ദി സാറിന്റെ മോനാണേ. അപ്പൊ സ്റ്റാൻലി സാറ് കാര്യമായിട്ട് കസാരകളൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചക്കരയും തേങ്ങയും പോലെ ഇണപിരിയാത്ത രണ്ട് ചങ്ക് കൂട്ടുകാർ തോമസ് സാറും സജി സാറും. സജി സാറാണ് നമ്മുടെ ഇപ്പോഴത്തെ പ്രിൻസിപ്പൽ. ആ ഇത് നമ്മുടെ ഷീന ടീച്ചറാണ് മിലുവിനെ എടുത്തോണ്ട് നിൽക്കുന്നത്. കെട്ടിടങ്ങളെല്ലാം മാറിയിരിക്കുന്നു. പഴയ ക്ലാസ് റൂമുകളിരുന്ന സ്ഥാനത്ത് ഇപ്പൊ ഇതാ പുതിയ സ്റ്റാഫ് റൂം പണിതു വരുന്നു. നമ്മുടെ ചങ്ക് കൂട്ടുകാരൻ പി സി കയറി വരുന്നുണ്ട്, ഒപ്പം ബിൻസണും. ബിൻസൺ സൈസാറിന് ഒരു ആലിംഗനമൊക്കെ കൊടുത്തു. പഴയ ഓർമ്മകൾ പുതുക്കുന്നു. തമാശകളും പൊട്ടിച്ചിരികളുമായി സന്തോഷം അലതല്ലുന്ന സ്റ്റാഫ് റൂം വീണ്ടും ഒന്നുകൂടെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞുപോയി.
ആ നിങ്ങളാ അല്ല, അഞ്ജുവിനെ കാണുന്നേ ഇല്ല.
ആ ഈ തൂണിന്റെ മറവിൽ നമ്മുടെ ഒരു ചങ്ങാതി ഉണ്ട് കേട്ടോ, പോൾ സാർ. കഷ്ടപ്പെട്ടാണ് പുള്ളിയൊന്ന് വീഡിയോയ്ക്കകത്ത് പിടിച്ചത്. പുള്ളി കണ്ടു നമ്മൾ കേട്ടോ. ആ ഒന്ന് ഒരു ഷെയ്ക്കൻ തരൂ. ആ ഷെയ്ക്കാൻ ഷെയ്ക്കാൻ.
ആദ്യമേ ഓണാക്കിയില്ലായിരുന്നു.
എത്തിച്ചേർന്ന മുഴുവൻ ആളുകളെയും ഞാൻ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. തുടർന്ന് നിങ്ങളുടെ സ്നേഹവും സഹകരണവും എന്നോടൊപ്പം ഉണ്ടാകണമെന്നും അഭ്യർത്ഥിക്കുന്നു.
ഉം തോമസ് സാർ എന്തായാലും കൊള്ളാം. രണ്ട് വാക്കിൽ കാര്യങ്ങൾ ഒതുക്കി മൈക്ക് സജി സാറിന് കൈമാറി ഓടി വരികയാണ്.
കൃത്യമായി കാര്യങ്ങൾ അവലോകനം ചെയ്യുകയും ഏത് പ്രവർത്തനവും ചിട്ടപ്പെടുത്തുകയും രേഖപ്പെടുത്തുകയും സൂക്ഷ്മ നിരീക്ഷണം ചെയ്യുക. ഇന്ന് ക്ഷണിച്ചതിലും അത് ശ്രദ്ധേയമാണ്. ഒരാളെ പോലും കൊണ്ടുപോകാൻ സാധ്യതയില്ല.
തോമസ് സാറ് ഈ സ്കൂളിൽ ആദ്യമായി വരുമ്പോൾ ഒരു നീല ഷർട്ടും കറുത്ത ഇടതൂർന്ന മുടിയും ഒരു കൂളിംഗ് ഗ്ലാസുമായിട്ടാണ് വരുന്നത്. എനിക്കിന്ന് ഓർമ്മയുണ്ട്. കൂളിംഗ് ഗ്ലാസ് വെക്കാൻ കാരണം അദ്ദേഹത്തിന് കണ്ണുദീനമായിരുന്നു. അദ്ദേഹത്തിന്റെ കണ്ണ് ഞങ്ങൾ രണ്ടാഴ്ച കണ്ട കണ്ടത്. പക്ഷേ പക്ഷേ അദ്ദേഹത്തിന്റെ ഉൾക്കാഴ്ച കാണാൻ ഒരൊറ്റ ദിവസം മതിയായിരുന്നു. വ്യക്തിപരമായി തോമസ് സാറ് എന്റെ ആരാണെന്ന് ഉത്തരവ് എനിക്ക് പറയാൻ കഴിയില്ല. വന്ന അന്ന് മുതൽ ഇന്ന് വരെയും അഭിപ്രായ ഭേദമില്ല. ഞങ്ങൾ സുഹൃത്തുക്കളായി.
ഇത് പ്രജിത് സാറ്. സാറേ നമസ്കാരം. നമസ്കാരം നമസ്കാരം.
ഒരു പുതുമ നിറഞ്ഞ സംഗമമായി മാറിയിരിക്കുകയാണ്. തോമസ് സാറിന് എല്ലാവിധ ഭാവുകങ്ങളും.
വെറുതെ എടുക്കടി, തിരിച്ചു വിടുന്നൊക്കെ വെറുതെ എടുക്ക്. എല്ലാവരും ഇങ്ങനെ ഒരു നാച്ചുറലായി കിട്ടട്ടെ, അങ്ങനെ എടുക്കുക. എന്നിട്ട് ആ എം ജി എം ഗ്രൂപ്പിലിടണേ, നാച്ചുറലായി എടുക്കുക, വീഡിയോ എടുത്തിട്ട് വിടാൻ.
അങ്ങനെ ഞങ്ങളെല്ലാവരും അടിപൊളി ഒരു ഫോട്ടോ സെക്ഷനൊക്കെ കഴിഞ്ഞു. നല്ലൊരു ഗ്രൂപ്പ് ഫോട്ടോ. ഇനി എല്ലാവരെയും എന്ന് കാണുമെന്നറിയില്ല. എല്ലാവരോടും യാത്ര പറഞ്ഞ് പിരിയുവാണ്.